ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഡേ ടുവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നമുക്ക് രംഗോലിയാണ്. അപ്പം രാവിലെ തന്നെ നമുക്ക് വെച്ച് വലിയ പരിപാടിയൊന്നുമില്ല. അപ്പം എല്ലാവരും മൈലാഞ്ചി ഇടുന്നുണ്ട്. ഭയങ്കര തിരക്കാണ് മൈലാഞ്ചി ഇടാനുള്ളത്. എല്ലാ റൂമിലേക്കും ഏത് കോണിലേക്ക് പോകുമ്പോഴും എല്ലാവരും മൈലാഞ്ചി ഇടാം കേട്ടോ, വലിയവരും ചെറിയവരും എല്ലാവരും. അങ്ങനെ അടുക്കളയിൽ പോയി നോക്കിയപ്പോഴോ ഒരു പറ്റം ആൾക്കാർ ഫുഡും ഉണ്ടാക്കുന്നുണ്ട്. പുറത്ത് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നവരുണ്ട്. ഒരു കല്യാണപ്പുര വന്നാൽ നമുക്ക് എന്തൊക്കെ കാഴ്ചകളല്ലേ കാണാൻ പറ്റുന്നത്. എൻ്റെ മോന് ഫോൺ കളിക്കുന്നത്, അത് നോക്കി രണ്ട് കുട്ടികൾ വേറെ ഇരിക്കുന്നു, അങ്ങനെ പലതും അല്ലേ. എന്തെന്നായാലും ഇതാ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നത്. ആദ്യം കുട്ടികൾ കയറിയിരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഫാൻസി പോയിരുന്നു കേട്ടോ, കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. ഇനി നമ്മളിതാ രംഗോലിക്ക് വേണ്ടി മാറ്റി പോവാണ്. നമ്മളെല്ലാവരും പല കളേഴ്സ് ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. നമ്മൾ ഇന്ന് ബീച്ചിൽ, അതായത് ഗോതീശ്വരം ബീച്ചാണ് നമ്മൾ സെലക്ട് ചെയ്തത് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റോറി ബൈ സഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ മെസ്സേജ് ചെയ്ത് അവരാണ് ഇന്ന് നമുക്ക് ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ വരുന്നത് കേട്ടോ. അൺലിമിറ്റഡ് ഫോട്ടോസും റീൽസും ഒക്കെ അവരെന്നെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരും. അപ്പം പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ അല്ലേ. അങ്ങനെ എന്തായാലും ഇതാ എല്ലാവരും എൻ്റെ ഉപ്പ ഉള്ളതുകൊണ്ട് എല്ലാവരും ഉപ്പ കാറിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ ഷോർട്സാണ് ആദ്യം തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും പല പല കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം എല്ലാ റീൽസും വീഡിയോസും കാര്യങ്ങളൊക്കെ അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്, ഇൻസ്റ്റയിലൂടും യൂട്യൂബിലൂടും. അപ്പം നമ്മൾ അവിടെയുള്ള ബീച്ചിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ ഇനി ഒരുപാട് പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ പോയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു ഓളം ഉണ്ടാവുകയുള്ളൂ അല്ലേ. അതായത് വലിയ ആൾക്കാരൊന്നും, അതായത് വയസ്സന്മാരെന്നാണ് നമ്മൾ അഭിസംബോധന ചെയ്തത്. വയസ്സന്മാരൊന്നും നമ്മൾ ബീച്ചിലേക്ക് കൂട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ മാമിമാരൊക്കെ എന്താ പറയുക, പ്രായം കൊണ്ട് മൂത്തവരാണെങ്കിലും സംഭവം നമ്മളെ വൈബാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പോകുന്ന വഴിക്ക് ഒരു നാരങ്ങ സോഡയും കുടിച്ചല്ല സോഡ കേട്ടോ, സോഡാ സർബത്തും കുടിച്ച് നേരെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഉപ്പ പെട്ടെന്നാണല്ലോ വന്നത്. ഉപ്പക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. അങ്ങനെ ഉപ്പക്ക് രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സും എടുത്ത് വീട്ടിലെത്തിയപ്പോഴതാ ഭയങ്കര ഒപ്പനയും കാര്യങ്ങളൊക്കെ. എൻ്റെ അമ്മനെ പുതിയോട്ടി ആക്കിയിട്ട് ഇവർ നമുക്കിട്ടിട്ടൊരു പാര വെച്ചതാട്ടോ. ഇന്നലെ നമ്മൾ കളിച്ചതിന് നമുക്കൊരു റിവെഞ്ച് ചെയ്തിട്ട് അവർ കുറേ ഒപ്പനയും കാര്യങ്ങളൊക്കെ കളിച്ച് എന്തായാലും അതും നമ്മൾ എൻജോയ് ചെയ്ത്. അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനായിട്ടോ. നമുക്ക് എറണാകുളത്ത് നിന്ന് വരാനുണ്ട്, എന്താ പറയുക, അങ്ങനെ നമുക്ക് ദൂരം വഴിക്കൊക്കെ വരാനുണ്ട്. ഒരുപാട് പേരൊന്നുമില്ലെങ്കിലും നമ്മളെ ഫാമിലി, അതായത് എൻ്റെ ഉമ്മൻ്റെ ഫാമിലി, എൻ്റെ ഉപ്പൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒത്തുകൂടിയത്. പിന്നെ നമ്മൾ അയൽവാസി അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. എന്തെന്നായാലും ഫുഡ് ഇന്ന് നെയ്ച്ചോറും പിന്നെ നെയ്സ് പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, അങ്ങനെ കോഴിക്കറി, ബീഫ് കറി, പിന്നെ ബിരിഞ്ചി ചോറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ച് പാട്ടും കൂത്തും ഒക്കെ കഴിഞ്ഞ് നേരെ ഞാൻ പോയതേ കല്ലായിക്കരയിലേക്കാണ്. എൻ്റെ രണ്ട് മക്കൾക്കും പനി കേട്ടോ. അങ്ങനെ അവരെയും കാണിച്ച് ഒരു പറ്റം മരുന്നുമായി ഞാനിനി വീട്ടിലേക്ക് പോയി സുഖമായിട്ട് കിടന്നുറങ്ങാൻ നിങ്ങൾ വിചാരിക്കും, പക്ഷേ പറ്റൂല. അങ്ങനെ എന്തായാലും ഇനി നാളത്തെ വിശേഷമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. ടാറ്റാ.